അവൻ എത്തി വലിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് റോഡിനു കുറുകെ ഒരു ബൊലേറോ നിൽക്കുന്നതും തോക്ക് ധരിച്ച കുറച്ചു പേരെയുമായിരുന്നു. അജയ്, അവരെ കണ്ടിട്ട് തീവ്രവാദികളെ പോലെയില്ലേ? അമ്മു ഭയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഏയ്, അവരായിരിക്കില്ല. ചിലപ്പോ ഇവിടുത്തെ ലോക്കൽ ക്രിമിനൽസ് ആയിരിക്കും. തീരുമ്പോ തീരുമ്പോ പണി വരാൻ നമ്മൾ കുപ്പി നിന്ന് ഭൂതമാണല്ലോ മേഘേ. അവൻ പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി. അമ്മുവിനെയും കൊണ്ട് അവൻ മാറി നിന്നപ്പോൾ വണ്ടിയിലുണ്ടായിരുന്ന മറ്റുള്ള യാത്രക്കാരും പുറത്തിറങ്ങി നിന്നു. വണ്ടിയിലെ ഡ്രൈവർ അവർക്ക് പൈസ കൊടുക്കുന്നതും തൊഴുതുകൊണ്ട് എന്തൊക്കെയോ പറയുന്നതും അവർ കണ്ടു. മറ്റു യാത്രക്കാരുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു നിൽക്കുന്നത് അജയ് ശ്രദ്ധിച്ചു. ബസ്സിൽ സ്ത്രീ യാത്രക്കാർ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ കുറവായിരുന്നു. അജയ് അമ്മുവിന്റെ ലഹങ്കയുടെ ദുപ്പട്ട കൊണ്ട് അവളുടെ തലയിലൂടെ മുഖം മൂടി മറച്ച് അവനോട് ചേർത്ത് നിർത്തി. അവർ ഗുജറാത്തിലായിരുന്നു സംസാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അജയ്ക്കൊന്നും മനസ്സിലായില്ല. ഓരോരുത്തരായി തിരികെ ബസ്സിൽ കയറാൻ തുടങ്ങി. അജയ് അമ്മുവിനെയും കൊണ്ട് കയറാൻ തുടങ്ങിയപ്പോഴാണ് അതിലൊരുവൻ അവരെ വിളിച്ചത്. അവൻ അവരുടെ അടുത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. അമ്മു ഭയത്തോടെ അജയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അജയ് ഒറ്റയ്ക്ക് അവരുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ മറ്റൊരുവൻ അമ്മുവിനെ കൂടി കൊണ്ടുവരാൻ പറഞ്ഞു. കൂട്ടത്തിലെ തലവൻ അജയ്യെ മൊത്തത്തിലൊന്നൊഴിഞ്ഞു നോക്കി. അമ്മു മുഖം മറച്ച് അയാളെ നോക്കി. അയാൾ ഗുജറാത്തിയിൽ എന്തോ ചോദിച്ചപ്പോൾ അജയ് തനിക്ക് ഗുജറാത്തി അറിയില്ലെന്നും ഹിന്ദിയിൽ സംസാരിക്കാമോ എന്നും ചോദിച്ചു. നിങ്ങൾ എവിടുന്നാ? ഇവിടെ മുൻപ് കണ്ടിട്ടില്ലല്ലോ. അയാളോട് സത്യം പറഞ്ഞാൽ അത് അപകടമാണെന്ന് അജയ് തിരിച്ചറിഞ്ഞു. നിനക്കെന്താടാ ചെവി കേൾക്കില്ലേ? എവിടുന്നാണെന്ന് അയാൾ ദേഷ്യത്തിൽ ചോദിച്ചു. അത് ഞങ്ങൾ കേരളത്തിൽ നിന്നാ. നാഗ്പൂരിൽ ഇവളുടെ ജോലി ചേട്ടൻ ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ കാണാൻ വന്നതാ. പക്ഷേ ട്രെയിൻ മാറിക്കേറി ഇവിടെ ഇറങ്ങിപ്പോയി. വായിൽ തോന്നിയ കള്ളം അജയ് പറഞ്ഞുകൊണ്ട് അയാളെ നോക്കി. ഇത് നിന്റെ ഭാര്യയാണോ? അമ്മുവിനെ ചൂണ്ടി അയാൾ അജയ്യെ നോക്കി ചോദിച്ചു. അല്ലെന്നു പറഞ്ഞാൽ അടുത്ത പ്രശ്നം വിളിച്ചു വരുത്തുമെന്നറിയാമായിരുന്നതിനാൽ അജയ് തലകുലുക്കി. നിങ്ങൾക്ക് നാഗ്പൂരിലല്ലേ പോകേണ്ടത്? ഞങ്ങൾ കൊണ്ടുവിടാം, വാ കേറ്. അവരുടെ വണ്ടിയുടെ പുറകിലേക്ക് ചൂണ്ടിക്കാണിച്ച് അയാൾ പറഞ്ഞപ്പോൾ അജയ് സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അവർ വന്ന ബസ്സിലെ ഡ്രൈവർ വേണ്ട എന്ന് തലകുലുക്കുന്നുണ്ട്. അതുതന്നെയാണ് പല യാത്രക്കാരുടെയും മുഖത്തുള്ള ഭാവമെന്നും അജയ് മനസ്സിലാക്കി. വേണ്ട സർ, ഞങ്ങൾ ഇവിടുന്ന് ട്രെയിനിന് പൊക്കോളാം. അജയ് അതും പറഞ്ഞ് അമ്മുവിന്റെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് പിന്നോട്ട് നടന്നപ്പോൾ അയാൾ അവന്റെ ചുമലിൽ പിടിച്ചു നിർത്തി. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, നിന്നോട് പറഞ്ഞതനുസരിച്ചാ മതി. വന്ന് വണ്ടി കയറ്. അയാളുടെ ഭാവം മാറിയപ്പോൾ അമ്മു പേടിയോടെ അവന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. കൈയെടുക്കടാ. അജയ് ദേഷ്യത്തിൽ അലറിയതും അയാൾ അജയെ പ്രഹരിച്ചതും ഒരുമിച്ചായിരുന്നു. അജയ് നിലത്ത് വീണ് വേദന കൊണ്ട് പുളഞ്ഞു. അജയ്, അജയ്. അമ്മു നിലത്ത് മുട്ടുകുത്തിയിരുന്ന് അവനെ കരച്ചിലോടെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അയാൾ അമ്മുവിന്റെ മുടിക്കുത്തിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നിന്റെ ഭാര്യയെ ഞങ്ങൾ കൊണ്ടുപോകുന്നു. നിനക്കവളെ വേണമെങ്കിൽ ഞങ്ങളുടെ താവളത്തിലോട്ട് വാ. അവൻ അമ്മുവിനെ വലിച്ചിഴച്ചു കൊണ്ട് പോകുന്നത് നോക്കി അജയ് പിടഞ്ഞെഴുന്നേറ്റു. അത്രയും ആൾക്കാർ കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കുന്നത് അജയ് ദേഷ്യത്തോടെ നോക്കി.
അജയ്, അമ്മു വേദന കൊണ്ട് അവനെ വിളിച്ചു. അവളെ ബലമായി വണ്ടിയിൽ കയറ്റാൻ ശ്രമിച്ചപ്പോൾ അജയ് അവനെ പിന്നിൽ നിന്നും വെട്ടി വീഴ്ത്തി. അവന്റെ അനുയായികളും അജയ്യെ വളഞ്ഞു. നിനക്കിനി മലയാളിത്തല്ലെന്താണെന്ന് ഞാൻ കാണിച്ചു തരാടാ, അവന്മാരെ നോക്കി പറഞ്ഞുകൊണ്ട് അജയ് സ്ലീവ് മടക്കി വെച്ചുകൊണ്ട് തല്ലാൻ വന്നവന്റെ നെഞ്ചിൽ ചവിട്ടി വീഴ്ത്തി. ഓരോരുത്തരായി അടികൊണ്ട് വീണപ്പോൾ അമ്മുവിനെയും കൊണ്ട് അജയ് അവിടെ നിന്നും ഓടി. ആദ്യമായി തങ്ങളുടെ പേടി സ്വപ്നമായ ഷായുടെ പതനം നേരിൽ കണ്ടതിന്റെ അമ്പരപ്പിലായിരുന്നു അവിടെ നിന്നവർ. ബസ് ഡ്രൈവർ എല്ലാവരോടും ബസ്സിൽ കയറാൻ പറഞ്ഞിട്ട് വേഗം വണ്ടിയെടുത്തു പോയി. അജയ് അവളെയും കൊണ്ടോടിയത് ഒരു കാട്ടിനിടയിലൂടെയായിരുന്നു. ഒരു മരത്തിന്റെ കീഴിൽ അവൾ തളർച്ചയോടെ ഇരുന്നു. ഈ ഓട്ടം ഞാൻ ഒളിമ്പിക്സിൽ ഓടിയിരുന്നെങ്കിൽ എനിക്ക് മെഡൽ കിട്ടിയേനെ, അജയ് കിതപ്പോടെ പറഞ്ഞപ്പോൾ അമ്മു അവനെ തുറിച്ചു നോക്കി. എന്തൊരു അടിയായിരുന്നു! എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ അടി നേരിട്ട് കാണുന്നത്, അമ്മു ത്രില്ലടിച്ചു പറയുന്നത് കേട്ട് അജയ് വാ പൊളിച്ചു. ഭാഗ്യത്തിനാ അവന്മാരെന്നെ തിരിച്ചു തല്ലാഞ്ഞത്. കാണുന്ന ബിൽഡപ്പ് മാത്രമേ ഉള്ളൂ, അവന്മാർക്ക് ഒരു ചുക്കുമില്ല. ആൾക്കാരെ പേടിപ്പെടുത്തി ക്യാഷ് തട്ടി ജീവിക്കുന്ന പരിപാടിയാ. യഥാർത്ഥ ക്രിമിനൽസ് ആയിരുന്നേ നല്ല തലയ്ക്ക് തല്ല് എനിക്ക് ഇങ്ങോട്ട് കിട്ടിയേനെ. നിന്നെ തട്ടിക്കൊണ്ട് പോയി പണം ആവശ്യപ്പെടാനുള്ള പരിപാടിയായിരുന്നു. അയാൾ എന്താ ആദ്യം ചോദിച്ചത്? നമ്മളെ ഇവിടെ മുൻപ് കണ്ടിട്ടില്ലല്ലോ, എവിടുന്നാ, നീ എൻ്റെ ആരാന്നൊക്കെയാ ചോദിച്ചത്. അപ്പോ എന്തു പറഞ്ഞു? അമ്മു കൗതുകത്തോടെ ചോദിച്ചു. അജയ് കൈകൾ പിന്നിലേക്ക് കെട്ടി മരത്തിൽ ചാരിയിരുന്ന് അവളെ നോക്കി. ഭാര്യയാണെന്ന് പറഞ്ഞു, അല്ലാതെന്ത് പറയാൻ? അമ്മു അവനെ തുറിച്ചു നോക്കി. ഇത് നമ്മുടെ നാടല്ലമ്മു. പ്രത്യേകിച്ച് നീ കല്യാണ വേഷത്തിലാണ് എൻ്റെ കൂടെയുള്ളത്. ആര് കണ്ടാലും ഒളിച്ചോടി കല്യാണം കഴിച്ചവരെ പോലെയുണ്ട് നമ്മളെ കാണാൻ. തിരിച്ചു പോകുന്നതുവരെ പല ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കേണ്ടിയും വരും. അതുകൊണ്ട് ഞാൻ പറയുന്നതുപോലെ താൻ കേൾക്കണം. ഇപ്പോൾ തിരിച്ചു പോകുന്നത് അപകടം ചെയ്യും. അവന്മാർ ചിലപ്പോൾ പിന്നാലെ വന്നെന്നിരിക്കും. ആദ്യം നമുക്ക് ഇതുവഴി തന്നെ മുന്നോട്ട് പോകാം. അജയ് പതുക്കെ എണീറ്റ് അമ്മുവിൻ്റെ നേരെ കൈനീട്ടി. അജയ് ഒരു കടയിൽ നിന്നും കരിമ്പിൻ ജ്യൂസ് വാങ്ങി ഒന്ന് അവൾക്ക് കൊടുത്തു. അവൻ വെറും വെള്ളം മാത്രം കുടിച്ചു. ഭായ്, ഞങ്ങൾക്കിവിടെ വഴി തെറ്റിയെത്തിയതാ. മുംബൈക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ചില ഗുണ്ടകൾ ബസ് തടഞ്ഞ് ആക്രമിച്ചു. അവിടുന്ന് ഓടി രക്ഷപ്പെട്ടതാ. ഇന്നൊരു രാത്രി ഇവിടെ കഴിയാൻ എന്തെങ്കിലും സൗകര്യം ഉണ്ടാവോ? അജയ് കടക്കാരനോട് ചോദിച്ചു. ഇവിടെ ചിലയിടത്ത് ഇതുപോലുള്ള കൊള്ളക്കാരുള്ളതാ. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ഒരു പണിയും ചെയ്യാത്ത അവർ പിടിച്ചു പറിക്കും. എത്ര വർഷം കഴിഞ്ഞാലും ഏത് ഗവൺമെന്റ് വന്നാലും ഇങ്ങനെയുള്ളവരെ ഒന്നും ചെയ്യാൻ അവർക്ക് പറ്റില്ല. ഇവിടെ അടുത്തൊരു സത്രമുണ്ട്. നിങ്ങൾക്ക് ഇന്ന് അവിടെ താമസിക്കാം. ഒരു പത്ത് മിനിറ്റ് നിന്നാ ഞാൻ കൂടെ വരാം. അജയ് പുഞ്ചിരിയോടെ തലയാട്ടി. അമ്മു അവിടെ ഒരു മരത്തിന്റെ ചുവട്ടിലെ തിട്ടയിലിരുന്നു. കുടത്തിൽ ഇടുപ്പിൽ വെള്ളവുമായി പോകുന്ന സ്ത്രീകൾ, തുമ്പിയെപ്പോലെ പറന്നു നടക്കുന്ന ചെറിയ കുട്ടികൾ, തലയിൽ തുണിക്കെട്ടുകൊണ്ടുള്ള തലപ്പാവ് വെച്ച കുറേ വയസ്സായവർ, അവരെയെല്ലാം നോക്കി അമ്മു അവിടെ ഇരുന്നു. അജയ് അവൾക്കടുത്തേക്ക് വന്നിരുന്നു. ഇവിടെ ആര് ചോദിച്ചാലും നമ്മൾ ഭാര്യയും ഭർത്താവുമാണെന്നേ പറയാവൂ. ഇല്ലെങ്കിൽ അടുത്തടി വരുന്ന വഴി പറയാൻ പറ്റില്ല.
അമ്മു തലകുലുക്കി അവനെ നോക്കി. ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒരമ്പലം പോലെ കെട്ടിയിരിക്കുന്നത് അമ്മു ശ്രദ്ധിച്ചു. നിങ്ങൾ വിവാഹം കഴിഞ്ഞവരാണല്ലോ അല്ലേ? അല്ലെങ്കിൽ ഇപ്പം തന്നെ ഇവിടുന്ന് പൊക്കോളൂ. വിവാഹം കഴിയാത്ത ഒരാണും പെണ്ണും ഒരുമിച്ച് താമസിക്കുന്നത് ഇവിടെ അനുവദിക്കില്ല. ഞങ്ങളുടെ വിവാഹം ഇന്നലെ കഴിഞ്ഞതാ ഭായി. ഇവളുടെ ചേട്ടന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അജയ് അയാളെ നോക്കി പറഞ്ഞപ്പോൾ അയാൾ ചുറ്റും നോക്കിയിട്ട് അവരുടെ അടുത്ത് കുറച്ചുകൂടി നീങ്ങി നിന്നു. നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. പ്രണയിച്ചൊളിച്ചോടിയവരല്ലേ? അജയ്ക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്കാണ് തങ്ങളുടെ പോക്കെന്ന് അവന് മനസ്സിലായി. ഞങ്ങളെ സഹായിക്കണം. ഇന്നൊരു ദിവസം ഇവിടെ എവിടെയെങ്കിലും ഞങ്ങളെ കഴിയാൻ അനുവദിക്കണം. ഞാൻ കാല് പിടിക്കാം. അജയ് അയാളെ നോക്കി കൈകൂപ്പിക്കൊണ്ട് കാലിൽ വീഴാൻ തുടങ്ങിയപ്പോൾ അയാൾ അവനെ പിടിച്ച് നേരെ ഇരുത്തി. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുവോ? എങ്കിൽ തിരിച്ചു പോകുന്നവരെ നിങ്ങൾ രണ്ടുപേരും എൻ്റെ വീട്ടിൽ സുരക്ഷിതരായിരിക്കും. എൻ്റെ വീട്ടിൽ ഞാനും ഭാര്യയും ഞങ്ങളുടെ മക്കളും മാത്രമേ ഉള്ളൂ. എൻ്റെ ജ്യേഷ്ഠൻ്റെ മകനും ഭാര്യയുമാണെന്ന് ഞാൻ പറഞ്ഞോളാം. നിങ്ങളെ കണ്ടിട്ട് എനിക്ക് സഹായിക്കാതിരിക്കാൻ തോന്നുന്നില്ല. അജയ് പ്രതീക്ഷയോടെ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. എന്താണെങ്കിലും ചേട്ടൻ പറഞ്ഞോളൂ. ദാ ആ കാണുന്ന ക്ഷേത്രം കണ്ടോ? അയാൾ കുറച്ചു മാറിയുള്ള അമ്പലത്തെ കൈ ചൂണ്ടി അവർക്ക് കാണിച്ചു കൊടുത്തു. രണ്ടാളും സംശയത്തോടെ അയാളെ നോക്കി. അവിടെ വെച്ച് വിവാഹം നടന്ന ദീർഘദാമ്പത്യമാണ് ദേവിയുടെ അനുഗ്രഹം. അയാൾ പറയുന്നത് കേട്ട് അജയ് നെറ്റി ചുളിച്ചു. ഞാൻ പറഞ്ഞത് ഇനിയും മനസ്സിലായില്ലേ? രണ്ടാളുടെയും ഭാവം കണ്ട് അയാൾ ചോദിച്ചു. എൻ്റെ കൂടെ വരൂ. അയാൾ മുന്നോട്ട് നടന്നപ്പോൾ അമ്മുവും അജയും പിന്നാലെ നടന്നു. അയാൾ പൂജാരിയുടെ അടുത്തേക്ക് പോകുന്നതും എന്തൊക്കെയോ പറയുന്നതും പൂജാരി അകത്തേക്ക് പോയി കുറച്ചു കഴിഞ്ഞൊരു തട്ടവുമായി വരുന്നതും അഗ്നികുംഭത്തിൽ തീ പകരുന്നതും കണ്ട് അജയുടെ ഉള്ളിൽ വെള്ളിടി വെട്ടി. പക്ഷേ അമ്മു കൗതുകത്തോടെ അതൊക്കെ നോക്കി നിന്നു. പൂജ തുടങ്ങാൻ പോവുകയാണെന്ന് കരുതി അമ്മു കൈകൂപ്പി നിന്നു. അജയുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. ഭായ്, എന്താ ഇതൊക്കെ? അജയ് അയാളോട് ദേഷ്യത്തോടെ ചോദിച്ചുപോയി. ഇതുവരെയുള്ള നിങ്ങളുടെ അനുഭവം ഞാൻ കേട്ടതല്ലേ? ഇനി നിങ്ങൾ കൂടുതലൊന്നും അനുഭവിക്കാതിരിക്കാൻ ഇത് അനിവാര്യമായ കാര്യമാണ്. നിങ്ങൾ പരസ്പരം പ്രണയിക്കുന്നവരല്ലേ? പിന്നെന്താ, വിവാഹം കഴിക്കാനാണല്ലോ തയ്യാറായി ഇറങ്ങി വന്നത്. ഇവിടെ വെച്ച് വിവാഹം കഴിക്കാനായിരിക്കും നിങ്ങളുടെ യോഗം. അയാൾ പറഞ്ഞപ്പോൾ നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലെന്ന് അവന് തോന്നി. ഇവിടുന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്ന് അവൻ ഓർത്തു. കടന്നൽ കൂട്ടം പോലെ ആളുകൾ പിന്നാലെ വരും. അവസാനം അവൻ അമ്മുവിനോട് പറയാൻ തന്നെ തീരുമാനിച്ചു. മേഘ, ഇവിടെ നടക്കാൻ പോകുന്ന ഒരു നാടകമായിട്ട് താൻ കണ്ടാൽ മതി. അതിൽ അഭിനയിക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ മാത്രമാണ് നമ്മൾ. തൽക്കാലം രക്ഷപ്പെടാനുള്ളൊരു വഴി. ഇതല്ലാതെ മറ്റൊരു മാർഗമില്ലടോ. അജയ് പറയുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ അമ്മു അവനെ നോക്കി. രണ്ടാളും ഇവിടെ ഇരിക്കൂ, പൂജാരി മുന്നിലെ പീഠം കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവസാനം അവൻ അമ്മുവിനോട് പറയാൻ തന്നെ തീരുമാനിച്ചു.
വന്നിരിക്കു കുട്ടികളെ, മുഹൂർത്തമാകാറായി. അയാൾ ഒന്നുകൂടി പറഞ്ഞപ്പോൾ ആദ്യം അജയ് ഇരുന്നു. അവനടുത്തായി അമ്മുവും. അജയ് അമ്മുവിനെ നോക്കി. അവന്റെ ഉള്ളു പൊള്ളിപ്പോയി. അവളോട് ചെയ്യുന്ന വലിയ പാപമായി അവന് തോന്നി. രക്ഷിക്കാൻ ശ്രമിച്ചവൻ തന്നെ ശിക്ഷകനായതുപോലെ. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് അമ്മു അവനെ നോക്കി. പുകയടിച്ചിട്ടാവും അജയ് കണ്ണു നിറഞ്ഞത്. അമ്മു അതും പറഞ്ഞ് അവന്റെ കണ്ണുകൾ ദുപ്പട്ട കൊണ്ട് തുടച്ചു കൊടുത്തു. അജയ് ഒരു വശത്തേക്ക് മുഖം തിരിച്ച് കണ്ണുകൾ ഇറുക്കിയടച്ച് ഇരുന്നു പോയി. പൂജാരി ഒരു ഹാരമെടുത്ത് അമ്മുവിന് നീട്ടി. അവൾ സംശയത്തോടെ അയാളെ നോക്കി. ഒന്ന് അജയ്ക്കും നൽകി. അവൻ മുഖം കുനിച്ചിരുന്നു പോയി. മേഘ, അതെന്റെ കഴുത്തിലിടൂ. അവളുടെ കയ്യിലെ ഹാരത്തിലേക്ക് നോക്കി അജയ് പറഞ്ഞപ്പോൾ അമ്മു പകപ്പോടെ അവനെ നോക്കി. അജയ് എന്താലോചിച്ചിരിക്കുവാ? ദേ അയാൾ വിളിക്കുന്നു, വന്നേ. അമ്മു തട്ടി വിളിച്ചപ്പോഴാണ് അജയ് ഞെട്ടിയുണർന്നത്. അവൻ പകപ്പോടെ ചുറ്റും നോക്കി. അമ്പലം എവിടെ? പൂജാരി, അഗ്നി. അജയ് പുലമ്പിയപ്പോൾ അമ്മു അവനെ മിഴിച്ചു നോക്കി. അജയ്ക്ക് എന്താ വട്ടായോ? ഏതമ്പലം? പൂജാരിയോ? എത്ര നേരമായി ആ കടക്കാരൻ എന്തോ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മു അരയിൽ കൈകുത്തി അവനെ നോക്കി പറഞ്ഞപ്പോൾ അജയ് തല കുടഞ്ഞു. സത്രത്തിലൊഴിവില്ലല്ലോ, ഇനിയിപ്പോ നിങ്ങളെവിടെ താമസിക്കും? അയാൾ ചോദിച്ചപ്പോൾ അജയ് നിരാശയോടെ നോക്കി. ഭായി, നിങ്ങളുടെ കയ്യിൽ ഫോണുണ്ടോ? എന്റെ ഫോൺ സ്വിച്ച് ഓഫായി, വീട്ടിലോട്ടൊന്ന് വിളിക്കാനായിരുന്നു. ഇവിടെ റേഞ്ച് ഇല്ലടോ. ദേ ആ മരത്തിലെ ഏറുമാടം കണ്ടോ? അവിടെ കയറി നിന്നാലേ പിന്നെയും വിളിക്കാൻ പറ്റൂ. പിന്നെയുള്ളത് ഗ്രാമമുഖ്യന്റെ വീട്ടിൽ ലാൻഡ് ഫോൺ ഉണ്ട്. പക്ഷേ നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയാൽ അവരൊക്കെ വിചാരണ ചെയ്ത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും. തൽക്കാലം നിങ്ങളൊരു കാര്യം ചെയ്യ്, എൻ്റെ ഒപ്പം വീട്ടിലേക്ക് വരൂ. അവിടെ ഞാനും എൻ്റെ ഭാര്യയും മക്കളും മാത്രമേ ഉള്ളൂ. വരൂ. അയാൾ വിളിച്ചപ്പോൾ മറ്റൊരു വഴിയും മുന്നിൽ തെളിയാത്തതിനാൽ അജയ് അമ്മുവിൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ച് അയാളുടെ പിന്നാലെ നടന്നു. ചുണ്ണാമ്പ് കലർന്ന മണ്ണായിരുന്നു അവിടെയുണ്ടായിരുന്നത്. പ്രത്യേക തരത്തിലുള്ള വണ്ടികളും മണ്ണുകൊണ്ട് കെട്ടിയ മനോഹരമായ ചെറിയ വീടുകൾ. വീടുകളുടെ ചുവരുകളിൽ ചിത്രപ്പണികൾ ചെയ്തിരിക്കുന്നത് നോക്കി ആസ്വദിച്ച് നടക്കുകയായിരുന്നു അമ്മു. രാജശ്രീ! അയാൾ വീടിന്റെ മുറ്റത്ത് നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞപ്പോൾ സാരി കൊണ്ട് ശിരസ് മറച്ചൊരു സുന്ദരിയായ സ്ത്രീ ഇറങ്ങി വന്നു. ഇവർ ആരാ? അജയെ അമ്മുവിനെയും നോക്കിക്കൊണ്ട് അവർ ചോദിച്ചു. അതൊക്കെ ഞാൻ അകത്ത് കയറിയിട്ട് പറയാം. അയാൾ ചുറ്റിലും നോക്കിയിട്ട് അവരെയും കൂട്ടി അകത്തേക്ക് കയറി. അയാൾ അവരോട് കാര്യങ്ങളെല്ലാം അവരുടെ കാര്യങ്ങളെല്ലാം ഭാര്യയോട് പറഞ്ഞു. അവർ സഹതാപത്തോടെ നോക്കി. ഇവിടെ ആര് ചോദിച്ചാലും മുംബൈയിലുള്ള ഭയ്യയുടെ മകനും ഭാര്യയുമാണെന്നേ നീ പറയാവൂ. നാളെ ഇവർ തിരിച്ചു പോകുന്നതുവരെ ഇവരിവിടെ സുരക്ഷിതരായിരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നീ ഇവർക്ക് വസ്ത്രങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് കുളിക്കാൻ പറഞ്ഞു വിട്. ഭക്ഷണവും കൊടുക്കണം. ഞാൻ കടയിലേക്ക് പോകുന്നു. അയാൾ ഭാര്യയോട് നിർദ്ദേശം നൽകി അവരോട് യാത്രയും പറഞ്ഞിറങ്ങിപ്പോയി. രാജശ്രീ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി രണ്ട് ജോഡി വസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് വന്നു. കുളിമുറി പുറത്താണ്, വരൂ. അവർ പിന്നിലേക്ക് ഇറങ്ങിപ്പോയി കുളിമുറി കാണിച്ചു കൊടുത്തു. വെള്ളം കോരി വെച്ചിട്ടുണ്ട്, തികഞ്ഞില്ലെങ്കിൽ ഞാൻ എടുത്തു തരാം. അവർ ചിരിയോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞകത്തേക്ക് കയറിപ്പോയി. അജയ് അരയിൽ കൈകുത്തി നിന്ന് അവിടെ ആകെ നിരീക്ഷിച്ചു. അജയ്, ദേ നോക്കിയേ, ഇതിന് മേൽക്കൂരയില്ല. കുളിമുറിയെ ചൂണ്ടിക്കാണിച്ച് അമ്മു വാ പൊളിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അജയ് അവളെ കൂർപ്പിച്ചു നോക്കി. മുകളിൽ നിന്ന് ആരൊളിഞ്ഞു നോക്കാനാ? വല്ല പ്ലെയിനും പോയാ അതിലിരുന്ന് ആരേലും ഒളിഞ്ഞു നോക്കിയാലും കാണില്ല. പോയി കുളിക്ക് പെണ്ണേ, മുഷിഞ്ഞു നാറിയിട്ട് വയ്യ. അജയ് കെറിവിച്ചു പറഞ്ഞപ്പോൾ അമ്മു അവനെ ചുണ്ടു കൂർപ്പിച്ചു നോക്കി.
അവൾ കയ്യിലും കഴുത്തിലും കാതിലുമുണ്ടായിരുന്ന ആഭരണങ്ങൾ ഊരി മുടിയിലെ പിന്നലും അഴിച്ചിട്ട് അവനെ നോക്കി. അവളുടെ നീളമുള്ള മുടിയിലേക്കായിരുന്നു അവൻ നോക്കി നിന്നത്. അന്ന് ഫ്ളാറ്റിൽ വെച്ച് തന്റെ നെഞ്ചിലേക്ക് അവൾ വന്നു വീണപ്പോഴാണ് ആദ്യമായി അമ്മുവിന്റെ മുടിയുടെ ഭംഗി താൻ കാണുന്നതെന്ന് അജയ് ഓർത്തു. ഇതൊന്ന് പിടിച്ചേ, ഞാൻ കുളിച്ചിട്ട് വരാം. ഇവിടെ തന്നെ നിൽക്കണേ. അമ്മു അവനെ നോക്കി പറഞ്ഞുകൊണ്ട് ആഭരണങ്ങൾ അവന്റെ കയ്യിൽ കൊടുത്തിട്ട് കുളിമുറിയിൽ കയറി വാതിലടച്ചു. ഞാനെന്താടി നിന്റെ വേലക്കാരനാണോ കുരുട്ടടക്കേ? അജയ് കലിപ്പോടെ പറഞ്ഞപ്പോൾ അമ്മു അകത്തുനിന്ന് മൂറിച്ചിരിച്ചു. ഒന്ന് സഹായിക്കെന്റെ സാറേ, നിങ്ങൾ കൂടെയുള്ളതല്ലേ എന്റെ ധൈര്യം. അവൾ അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അജയ് ചുണ്ടിലൂറിയ ചിരിയോടെ അലക്കുകല്ലിന്റെ മുകളിൽ കയറിയിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് കുളിച്ചിറങ്ങി വരുന്നവളെ കണ്ട് ഒരു നിമിഷം അവൻ സ്തബ്ധനായിപ്പോയി. പരമ്പരാഗതമായ ഗുജറാത്തി വേഷത്തിലായിരുന്നു അമ്മു. തലയിൽ തോർത്തുകൊണ്ട് ചുറ്റി കെട്ടി ഇറക്കമുള്ള പാവാട കൈകൊണ്ടുയർത്തിയാണ് അവളുടെ വരവ്. നെറ്റിയിൽ അവിടെയിവിടെയായി കുറുനിരകൾ നനഞ്ഞൊട്ടിക്കിടപ്പുണ്ട്. ഇത് ആന്റിയുടെ ആണെന്ന് തോന്നുന്നു, വലുതാ. ബ്ലൗസിന്റെ കൈ ഉയർത്തിക്കാട്ടി അവൾ ചുണ്ടുന്തി പറഞ്ഞു. കൊള്ളാം, ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് പോകുന്നത് പോലെയുണ്ട്. അവൻ ഊറിച്ചിരിച്ചപ്പോൾ അമ്മു അവന്റെ കയ്യിൽ നുള്ളിക്കൊണ്ട് കെറുവോടെ നോക്കി. അവളുടെ തലയിൽ കെട്ടിയിരുന്ന തോർത്ത് വലിച്ചെടുത്തുകൊണ്ട് അജയ് ഒരു കണ്ണിറുക്കി ചിരിയോടെ കുളിമുറിയിൽ കയറി വാതിലടച്ചു. അമ്മു അരയിൽ കൈകുത്തി അവനെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുകയായിരുന്നു. കുളി കഴിഞ്ഞിറങ്ങി വന്ന അജയ്യെ കണ്ട് അമ്മുവിന് ചിരി പൊട്ടി. അവൾ അവനെ നോക്കി വാ പൊത്തി ചിരിച്ചു. ഇപ്പോഴാ ശരിക്കും ഫാൻസി ഡ്രസ്സായത്. അജയ്യെ ഇപ്പൊ കണ്ടാ പാവക്കൂത്തിലെ പാവയെ പോലുണ്ട്. അവൾ കുലുങ്ങി ചിരിച്ചപ്പോൾ അജയ് അവളുടെ നേർക്ക് പാഞ്ഞു വന്നു. അമ്മു ചുവരിൽ തട്ടി നിന്ന് അവനെ നോക്കി. അജയ് അവളുടെ ഇരുവശത്തും കൈകുത്തി നിന്ന് അവളെ തുറിച്ചു നോക്കി. എന്തേ ചിരിക്കുന്നില്ലേ? ചിരിക്കടി. അമ്മു അവനെ ഇളിച്ചു കാട്ടി. സത്യം അജയ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. നാട്ടിൽ പോകുമ്പോൾ ഇതെനിക്ക് തരണേ. അവിടെ ഇപ്പോൾ ഇതാ ഫാഷൻ, ഷോർട്ട് ടോപ്പും പാവാട പാൻറ്റും. നിന്നെ ഇന്ന് ഞാൻ. അജയ് അവളുടെ അരയിൽ കൈകൊണ്ട് നുള്ളിയപ്പോൾ അമ്മു പൊള്ളിപ്പിടഞ്ഞ് അവന്റെ ചുമലിൽ അമർത്തിപ്പിടിച്ചു. അപ്പോഴാണ് അജയ്ക്ക് താൻ ചെയ്തത് എന്താണെന്ന ബോധം വന്നത്. കഴിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. ചുമച്ചുകൊണ്ട് മുഖം കുനിച്ച് ചിരിയോടെ രാജശ്രീ വന്ന് പറഞ്ഞപ്പോൾ അജയ് അവളിൽ നിന്നും വിട്ടുമാറി അവരെ നോക്കി. അജയ് വെപ്രാളത്തോടെ അകത്തേക്ക് പോയപ്പോൾ രാജശ്രീ അമ്മുവിന്റെ അടുത്തേക്ക് വന്നു. അവളുടെ തലയിലൂടെ ഷോള് വലിച്ചിട്ടുകൊണ്ട് അവളെയും കൊണ്ട് അകത്തേക്ക് പോയി. റൊട്ടിയും കിഴങ്ങു മസാലയുമായിരുന്നു കഴിക്കാനുണ്ടായിരുന്നത്. നിലത്തിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അജയ് അവരോട് ഓരോ വിശേഷങ്ങൾ തിരക്കുന്നുമുണ്ട്. ഇടയ്ക്ക് അമ്മു കൈ ഉയർത്തി ദുപ്പട്ട നേരെ ഇട്ടപ്പോഴാണ് അവളുടെ അരയിൽ താൻ നുള്ളിയെടുത്ത് ചുവന്ന് കിടക്കുന്നത് അജയ് കണ്ടത്. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് ഞങ്ങളുടെ പഴയ കാലം ഓർമ്മ വരുക. എന്റെയും അദ്ദേഹത്തിന്റെയും പ്രേമവിവാഹമായിരുന്നു. എന്നും ഇങ്ങനെ പരസ്പരം സ്നേഹിച്ച് തന്നെ നിങ്ങൾ ജീവിക്കണം. അത് കേട്ട് അജയുടെ നെറുകയിൽ കയറി അവൻ ചുമയ്ക്കാൻ തുടങ്ങി. അമ്മു അവന് വെള്ളം എടുത്തു കൊടുത്തു. നെറുകയിൽ തട്ടിക്കൊടുത്തു. ആർത്തി മൂത്ത് വാരി വിഴുങ്ങാതെ പതുക്കെ കഴിക്ക്, അമ്മു പറഞ്ഞപ്പോൾ അജയ് അവളെ ചിറങ്ങി നോക്കി. രണ്ടുപേരെയും നോക്കി രാജശ്രീ ഒരു പുഞ്ചിരിയോടെ നിന്നു. അമ്മുവിന്റെ മുറിയാണ് കിച്ചു മധുരിമയ്ക്കായി നൽകിയത്.
അമ്മുവിന്റെ മുറിയാണ് കിച്ചു മധുരിമയ്ക്കായി നൽകിയത്. അവളുടെ ഡ്രസ്സുകളിൽ ഒരെണ്ണമെടുത്ത് അവൾക്ക് കൊടുക്കുകയും ചെയ്തു. ടേബിളിന് പുറത്തിരുന്ന് കിച്ചുവിന്റെ കഴുത്തിലൂടെ കൈയിട്ട് നിൽക്കുന്ന അമ്മുവിന്റെ ചിത്രത്തിലേക്ക് മധുരിമ പുഞ്ചിരിയോടെ നോക്കി നിന്നു. ഹാളിലെ സോഫയിൽ കിടന്നുറങ്ങുന്നവന്റെ അരികിൽ ചായയുമായി അവൾ വന്നു നിന്നു. സർ, ചായ. അവൾ ഒരൽപ്പം പരുങ്ങലോടെയാണ് അവനെ വിളിച്ചത്. അവിടെ വെച്ചിട്ട് പോ പെണ്ണെ. അവൻ ഉറക്കത്തിൽ അമ്മുവാണെന്ന് കരുതി പറഞ്ഞുകൊണ്ട് കണ്ണുകൾ ചുളിച്ചു. ഉറക്കമെഴുന്നേറ്റിരുന്ന് അവളെ നോക്കി. പെട്ടെന്നാണ് അമ്മു ഇവിടെ ഇല്ലാത്ത കാര്യം അവന് ഓർമ്മ വന്നത്. മുന്നിൽ നിൽക്കുന്നത് മാധുരിയാണെന്നും കണ്ടത്. സോറി, ഞാൻ അമ്മുവാണെന്ന് കരുതി. സാരമില്ല സർ, ചായ കുടിക്ക്, ക്ഷീണം മാറട്ടെ. അവൾ കിച്ചുവിന് നേരെ ചായക്കപ്പ് നീട്ടി. അതെ, ഇവിടെയുള്ള എ ആർ ആർ ടെക്നോസിറ്റിയിലെ ഇപ്പോൾ ജോലി. അല്ല, നിന്റെ വിവാഹം കഴിഞ്ഞല്ലേ? ഞാൻ ഇൻസ്റ്റയിൽ കണ്ടു. ഉം. സനു, ഞാൻ ഒരു കാര്യം അറിയാനാണ് വിളിച്ചത്. എന്താടാ? അവിടെ പുതിയതായി ജോയിൻ ചെയ്ത മേഘവർഷയെ അറിയുമോ നിനക്ക്? ഒരു മാസമായിട്ടേ ഉള്ളൂ. സനു ഒന്ന് ആലോചിച്ചു നോക്കി. അതെ, ഇവിടെയുള്ള എ ആർ ആർ ടെക്നോസിറ്റിയിലാണ് ഇപ്പോൾ ജോലി. അല്ല, നിന്റെ വിവാഹം കഴിഞ്ഞു അല്ലേ? ഞാൻ ഇൻസ്റ്റയിൽ കണ്ടു. ഉം. സനു, ഞാൻ ഒരു കാര്യം അറിയാനാണ് വിളിച്ചത്. എന്താടാ? അവിടെ പുതിയതായി ജോയിൻ ചെയ്ത മേഘവർഷയെ അറിയോ നിനക്ക്? ഒരു മാസമായിട്ടേ ഉള്ളൂ. സനൂപ് ഒന്ന് ആലോചിച്ചു നോക്കി.